ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഒരു വിഷുക്കാലം കൂടി വരികയാണ്. ജ്യോതിഷപരമായി വളരെയേറെ പ്രാധാന്യമുള്ള സമയമാണ് വിഷു. ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി കടന്നുവരുന്ന ഒന്നാണ് ഭാഗ്യം. നനച്ചിരിക്കാതെയായിരിക്കും ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഭാഗ്യം കടന്നു വരിക. 2024 വിഷു ചില ആളുകൾക്ക് ഭാഗ്യം സമ്മാനിക്കുന്നുണ്ട്. വിഷുഫലപ്രകാരം ചില നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് വളരെയധികം സൗഭാഗ്യം കൈവരുന്ന വർഷം തന്നെയാണ് ഈ 2024. വിഷു മുതൽ ചില നക്ഷത്രക്കാരായ സ്ത്രീകളുടെ ജീവിതത്തിലേക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ സ്ത്രീകളുടെ കുടുംബത്തിൽ അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിക്കും. വിഷു മുതൽ ഭാഗ്യം അനുഗ്രഹിക്കുന്ന സ്ത്രീ നക്ഷത്രക്കാർ ആരെല്ലാമാണെന്ന് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ആദ്യത്തേതാണ് കാർത്തിക. കാർത്തിക നക്ഷത്രക്കാരായ സ്ത്രീകൾ വീടുകളിലുണ്ടെങ്കിൽ വീട്ടിൽ ഐശ്വര്യത്തിനും സന്തോഷത്തിനുമായി ധാരാളം അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇവരുടെ കീർത്തി എല്ലായിടത്തും പരക്കും. അത്തരത്തിലുള്ള സൗഭാഗ്യം ജീവിതത്തിൽ വന്നു ചേരും. ധനപരമായും ബിസിനസ് പരമായും നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. ബിസിനസ്സിൽ ഉയർച്ച നേടാനാകും. അത് ഭർത്താവുമായി ബന്ധപ്പെട്ടോ കുടുംബത്തിലെ ആരെങ്കിലുമായി ബന്ധപ്പെട്ടോ ആകാം. ഇവരുടെ നല്ല സമയം തെളിഞ്ഞിട്ടുണ്ട്. ഈ സമയം കാർത്തിക നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് തൊഴിൽ നേട്ടങ്ങൾ കൈവരും. ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കും. കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ മറികടന്നു പോകാനാകും. പൊതുപ്രവർത്തനത്തിൽ ഉയർച്ച നേടാനാകും. അതിനാൽ ഈ നക്ഷത്രക്കാരായ സ്ത്രീകൾ വീടുകളിൽ ഉണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ് ഇത്. അടുത്താണ് ആയില്യം. ആയില്യം നക്ഷത്രക്കാരായ സ്ത്രീകൾ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആഗ്രഹ സാഫല്യം കടന്നു വരുന്ന സമയമാണ്. വിഷു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും കാണുന്നുണ്ട്. ആഗ്രഹ സാഫല്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്ന സമയമാണിത്. ബന്ധുക്കളാൽ പലവിധ സഹായങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ നിങ്ങൾക്ക് പേരും പ്രശസ്തിയും വരുത്തുന്നതാണ്. ഭർത്താവിനും കുട്ടികൾക്കും ഉയർച്ച നൽകാൻ ഇത് സാധിക്കും. നടക്കില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കുന്ന ഒരു സമയമാണിത്. വീട്, വാഹനം തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇത്തരം കാര്യങ്ങളിൽ പെട്ടെന്ന് തീരുമാനം കൈക്കൊള്ളാൻ സാധിക്കും. ജീവിതത്തിൽ മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കാൻ കഴിയുന്നതാണ്. അടുത്തതാണ് പൂരം നക്ഷത്രം. പൂരം നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് അനുകൂല സമയമാണിത്. വളരെയധികം നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഗുണകരമായ മാറ്റങ്ങൾ വന്നു ചേരും. കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി പല കാര്യങ്ങളും സംഭവിക്കും. ജീവിതത്തിൽ വളരെയധികം സന്തോഷം പകരുന്ന കാര്യങ്ങൾ നടക്കും. ആരോഗ്യം നല്ല നിലയിലായിരിക്കും.
ഭർത്താവിനും സന്താനങ്ങൾക്കും ഭാഗ്യം അനുകൂലമായി മാറും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ അനുകൂലമായ സമയമാണിത്. വരവും ചെലവും നിയന്ത്രിക്കാനാവും. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനാകും. മനസ്സിലെ വിഷമങ്ങളും ക്ലേശങ്ങളും ഒഴിവാക്കാനാകും. അടുത്തതാണ് പൂരാടം. പൂരാടം നക്ഷത്രക്കാരായ സ്ത്രീകൾക്കും വിഷു മുതൽ ജീവിതത്തിൽ നല്ല നേട്ടങ്ങൾ ലഭിച്ചു തുടങ്ങും. ജീവിതത്തിൽ ചില മാറ്റങ്ങൾ കാണാനാകുന്നതാണ്. വിചാരിക്കുന്ന കാര്യങ്ങൾ ശരിയായ സമയത്ത് തന്നെ വന്നു ചേരും. സാമ്പത്തികമായി ഉയർച്ച പ്രതീക്ഷിക്കാവുന്ന സമയമാണിത്. ഒന്നിൽ കൂടുതൽ വരുമാന സ്രോതസ്സുകൾ നിങ്ങൾക്ക് വന്നു ചേരും. പൊതുപ്രവർത്തകർക്ക് ഈ സമയം വളരെ അനുകൂലമാണ്. ഈ സമയം തൊഴിൽപരമായി ഉയർച്ച നേടാനാവും. ജോലി ലഭിക്കുന്നുണ്ട്. കുടുംബജീവിതത്തിൽ സമാധാനം കൈവരും. ശത്രുദോഷം ഒഴിവാക്കാൻ സാധിക്കും. കുടുംബദേവതയെയും ഭദ്രകാളി ദേവിയെയും ആരാധിക്കുക. അടുത്തതാണ് ഉത്രട്ടാതി. ഉത്രട്ടാതി നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് വിഷു മുതൽ ഭാഗ്യം വരുന്നതാണ്. ജീവിതത്തിലേക്ക് വളരെയധികം നേട്ടങ്ങൾ സ്വന്തമാക്കാനാകും. സാമ്പത്തിക ഉയർച്ച കൈവരും. കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടും. നിങ്ങളുടെ സ്വീകാര്യത വർദ്ധിക്കും. വിവാഹവുമായി ബന്ധപ്പെട്ട് അനുകൂല ഫലങ്ങൾ തന്നെ വന്നു ചേരും. ഉന്നതമായ വിജയങ്ങൾ കരസ്ഥമാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുവഴി വളരെയേറെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അപ്രതീക്ഷിതമായ സഹായങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ ലഭ്യമാകും. മറ്റൊരാൾ ചെയ്യുന്ന സഹായം നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് പല സന്തോഷങ്ങളും ജീവിതത്തിൽ കടന്നു വരുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.